അഞ്ചാം ദിവസം ചൊവ്വാഴ്ചയിലേക്ക് എത്തപ്പെട്ട സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ചൊവ്വാഴ്ച വർക്കിംഗ് ഡേയിലൂടെയാണ് ചിത്രം കടന്നു പോകുന്നത്. ബുക്ക് my show ആപ്പിലൂടെ കൃത്യം പതിനൊന്ന് മണിക്ക് ഞാനെടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തോളം ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ഈ ഒരു സമയത്ത് ചിത്രത്തിന്റെതായിട്ട് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും അന്യായ കളക്ഷൻ നേടിയ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ചിത്രത്തിന് വർക്കിംഗ് ഡേയിലേക്ക് എത്തപ്പെട്ടപ്പോൾ നല്ല രീതിയിലുള്ള കളക്ഷൻ ഇടിവാണ് നമുക്ക് ബോക്സ് ഓഫീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ആഴ്ച തിയേറ്ററിലെത്തിയ സിനിമകളിൽ ചിത്രത്തിന് വലിയൊരു എതിരാളിയായിട്ട് ക്ലാസ് റിലീസായിട്ട് പോസിറ്റീവ് റിപ്പോർട്ട് നേടിയ മറ്റൊരു ചിത്രമില്ല എന്നത് മാത്രമാണ് ചിത്രത്തിന് ഇപ്പോൾ ഏഹ്, നല്ല രീതിയിലുള്ള സ്റ്റഡി കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇത്രത്തോളം പോസിറ്റീവ് റിപ്പോർട്ടെല്ലാം നേടിയ ചിത്രത്തിന് തിങ്കളാഴ്ചയിലും അതോടൊപ്പം തന്നെ ഇന്ന് ചൊവ്വാഴ്ചയിലും നല്ല രീതിയിലുള്ള കളക്ഷൻ ഇടിവ് തന്നെയാണ് ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് വരെ കാണാൻ സാധിച്ചിട്ടുള്ളത്. മികച്ച അഭിപ്രായമുള്ള സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. നെക്സ്റ്റ് വീക്കെൻഡിൽ ചിത്രം വേറെ ലെവൽ കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. വീക്കെൻഡ് വരുന്ന സമയത്ത് വേറെ ലെവലിലേക്കാണല്ലോ ഇപ്പോൾ മലയാള സിനിമയുടെ കളക്ഷനും കാര്യങ്ങളെല്ലാം കയറി ചെല്ലുന്നത്. സിനിമക്ക് വർക്കിംഗ് ഡേയിൽ ചെറിയ രീതിയിലുള്ള ഇടിവുണ്ട് എന്നുള്ള പ്രധാന കാരണം അ, പകൽ ഷോകൾക്ക് വർക്കിംഗ് ഡേയിൽ വലിയ രീതിയിലുള്ള ബുക്കിംഗ് ഒന്നും കാണാറില്ല. എന്നാൽ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് പോസിറ്റീവ് ഉള്ള ഉള്ള ചിത്രത്തിന് ന- നല്ല രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കണ്ടുവരാറുണ്ട്. അത് ഇവിടെ ആ, സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ചിത്രത്തിന് ഏ, വലിയ രീതിയിൽ കാണാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് ബുക്ക് my show app എടുത്ത് നോക്കിയാൽ മനസ്സിലാവും അത്. എന്നിരുന്നാലും മോശമല്ലാത്തൊരു കളക്ഷൻ അഞ്ചാമത്തെ ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ചിത്രം നേടുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.